ഇന്നലെ കുറ്റ്യാടിയിലുണ്ടായ പ്രസിഡന്റ് സുലൈമാൻ ഉസ്താദിനെതിരെ നടന്ന സംഭവങ്ങൾ അത് തന്നെ എടുത്തു നോക്കിയ പോരെ. സ്വന്തം പ്രസിഡന്റല്ലേ സുലൈമാൻ ഉസ്താദ്? നിങ്ങൾക്ക് എന്താണ് ഇപ്പൊ ഉസ്താദ് ഒന്ന് പ്രസംഗിച്ചാൽ? ഇന്നലെ പേരോടാടെ പ്രസംഗിച്ചില്ലേ പൊതുസമ്മേളനത്തിൽ? AP Abubakar Musliyar പ്രസംഗിച്ചില്ലേ? മുട്ടിപ്പടി തങ്ങൾ പ്രസംഗിച്ചില്ലേ? എന്തേ സുലൈമാൻ ഉസ്താദിനൊരു മൈക്ക് കൊടുക്കാതിരുന്ന പ്രസംഗിക്കാൻ?
കാട്ടുവളപ്പിൽ നൗഷാദ് ആകെ വഷളാണ് രംഗാണിത്. ഇപ്പൊ ഇത് കണ്ടിട്ടില്ല, സുലൈമാൻ ഉസ്താദ് പ്രസംഗിച്ച സാധു അറിഞ്ഞിട്ടില്ല. ഈ ചങ്ങാതിനെ മൊയന്ത് എന്ന് വിളിച്ചാൽ മൊയന്തേക്ക് എന്താവും, നമ്മളോട് ദേഷ്യമാവും. കാരണം ഐറ്റങ്ങൾക്ക് വരെ ഇതായിരിക്കും, എന്തോ മോശത്തരായിരിക്കും ഈ ചങ്ങാതി മൊയന്ത് എന്ന് വിളിച്ചാൽ. കാരണം അത്രക്കും വളരെ പെട്ട രംഗാണ്. അങ്ങേയറ്റം അടപടൽ മൂഞ്ചിയാന്ന് നമ്മൾ പറയലുണ്ട്. അങ്ങേയറ്റം ശശിയായ രംഗാണിത്. അത് ഞാൻ കാണിച്ച ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് ആ മഗ്‌രിബിന്റെ മുമ്പ് നടന്ന സെഷനിൽ നൗഷാദിന്റെ വാദഗതികളെ ചവറ്റുകൊട്ടയിലേക്ക് തട്ടിത്തെറിപ്പിച്ച് പേരോട് സ്ഥാനത്ത് പ്രഭാഷണം ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് പ്രസംഗിക്കുന്നുണ്ട്. എന്താണെന്നറിയോ, നൗഷാദ് ഇത്ര കാലം പ്രസംഗിച്ചു എന്ത്? ഈ സിറാജുൽ ഹുദ, കുറ്റിയാടി സിറാജുൽ ഹുദക്ക് നിങ്ങൾ 5 പൈസ കൊടുക്കാൻ പാടില്ല, അതിനെ സഹായിക്കാൻ പാടില്ല, നിങ്ങളെ മക്കളെ അങ്ങോട്ട് പറഞ്ഞേക്കന്നെ, പഠിക്കാൻ തന്നെ പറഞ്ഞേക്കരുത്. ആ നൗഷാദിന്റെ വാദഗതികളെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുന്ന സുലൈമാൻ ഉസ്താദിന്റെ സിറാജുൽ ഹുദയിലെ ഹാദി സനദ്ദാന സമ്മേളനത്തിലെ പ്രഭാഷണത്തിന്റെ ഭാഗം നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ചുതരാം. നൗഷാദ് ഏതായാലും പ്രസംഗിക്കണ രംഗം കണ്ടില്ലല്ലോ. നൗഷാദ് കാട്ടുവളപ്പിൽ നൗഷാദ് ജിജി സുലൈമാൻ ഉസ്താദ് പ്രസംഗിക്കണ കണ്ടിട്ടില്ലല്ലോ. എന്നാ കണ്ടോ, ശരിക്ക് നോക്കി കണ്ടോ സുലൈമാൻ ഉസ്താദ് പ്രസംഗിക്കണേ.
സ്ഥാപനമാണ്. ഇതിലേതുണ്ട് ദീനിയായ അറിവുകളുണ്ട്, ഭൗതിക അറിവുകളും എല്ലാ അറിവുകളുണ്ട്. അതുകൊണ്ട് ഈ സ്ഥാപനത്തിന് നിങ്ങൾ സഹായിക്കുകയും ഇത് പഠിക്കാൻ കുട്ടികളെ പറഞ്ഞയക്കുകയും.
മാഷാ അല്ലാഹ്. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന്റെ സിറാജുൽ ഹുദ എന്ന് പറയുന്ന സ്ഥാപനം, ആ സ്ഥാപനത്തിനെ നിങ്ങൾ സഹായിക്കണം. അവിടേക്ക് പഠിക്കാൻ മുത്തഅല്ലിമീങ്ങളെ നിങ്ങൾ പറഞ്ഞേക്കണം. ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ്, ആ സുലൈമാൻ ഉസ്താദിന്റെ പ്രഭാഷണം നടന്നത് കാണാതെ കേൾക്കാതെ ഈ മൊയന്ത് പെരുമ്പടല് പൊട്ടും. എന്നിട്ട് പറയാം, നിങ്ങൾക്ക് എന്തേ ഒരു അവസരം കൊടുത്തുകൂടേനിയോ? സുലൈമാൻ ഉസ്താദിനോടുള്ള അതുകൊണ്ട് പറയാം, എന്റെ കാട്ടുവളപ്പിൽ നൗഷാദ് ഇമ്മാതിരി പെടല് എന്റെ ജീവിതത്തിൽ പെട്ടിട്ടുണ്ടാവൂല. മൊത്തത്തിൽ എന്റെ പെടാനായിട്ടാണ് എന്റെ ജീവിതം ബാക്കി. എന്തിനാണ് സാധു കാര്യം അറിയാതെ പ്രസംഗിക്കാൻ നടന്നത്? എന്നാ ഒന്നുമില്ലെങ്കിൽ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന്റെ ആ പ്രഭാഷണമെങ്കിലും ഒന്ന് കേട്ടുടായിരുന്നു മര്യാദക്ക്. പേരോട് ഉസ്താദിന്റെ പ്രഭാഷണത്തിൽ പേരോട് ഉസ്താദ് പറയുന്നുണ്ട്, ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് നേരത്തെ പ്രഭാഷണം നടത്തിയതുപോലെ, ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് ഈ വേദിയിൽ വെച്ച് നടത്തിയ പ്രഭാഷണം പോലെ രണ്ടവസരങ്ങളിൽ പേരോട് ഉസ്താദ് പറയുന്നുണ്ട്. ഒന്നാമത്തെ അവസരം കണ്ടോളൂ.
ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ ഓർമ്മപ്പെടുത്തിയതുപോലെ അൽ മുസ്ലിമു മൻ സലിമൻ നാസു മിൻ ലിസാനിഹി വയദിഹി, ആർക്കും ശല്യം ചെയ്യാത്തവനാണ് ഒരു പരിപൂർണ മുസ്ലിം.
എന്റെ നൗഷോ, അനക്ക് ക്ലിപ്പ് ഉണ്ടാക്കി തരുന്ന ആളുകള് ഇമ്മാതിരി ഒരു പടുകുയിലേക്ക് അന്നെ കൊണ്ടുപോയി ചാടിക്കുന്നുള്ള എന്റെ ജീവിതത്തിൽ പോലും ഓർത്തുണ്ടാവൂല. ചങ്ങാതി, ആ ക്ലിപ്പ് ഉണ്ടാക്കി തരുന്ന ആൾക്കാരോടെങ്കിലും മര്യാദക്ക് പേരോടുസ്ഥാന്റെ പ്രഭാഷണം ഒന്ന് കേൾക്കാൻ വേണ്ടി പറഞ്ഞിട്ടായിരുന്നോ? പേരോട് പറഞ്ഞ കണ്ട ജി, ബഹുമാനപ്പെട്ട റഈസുൽ സുലൈമാൻ ഉസ്താദ്, ആ സുലൈമാൻ ഉസ്താദ് പറഞ്ഞതുപോലെ അൽ മുസ്ലിമു മൻ സലിമൻ നാസു മിൻ ലിസാനിഹി വയദിഹി. ആണോ? അപ്പൊ എന്ത് മനസ്സിലായി? പേരോട് ഉസ്താദ് പ്രസംഗിക്കുന്നതിന്റെ മുമ്പ് ബഹുമാനപ്പെട്ട റഈസുൽ സുലൈമാൻ ഉസ്താദ് പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. ഇതെങ്കിലും ഒന്ന് കേട്ടൂടെ നിങ്ങൾ? എന്നിട്ട് പറഞ്ഞ പോരേനിയോ?